സഹൃദയരെ, അങ്ങനെ നമ്മുടെ it welcome to ഡെറിയുടെ ആറാമത്തെ എപ്പിസോഡ് പുറന്തള്ളിയിരിക്കുകയാണ്. ആദ്യമേ തന്നെ ജൂപ്പിറ്റർ ഹില്ലിലെ ഒരു അസൈലമാണ് കാണിക്കുന്നത്. പേടിക്കുന്ന ഭ്രാന്താശുപത്രിയാണ്. എല്ലാ മെഡിക്കൽ പേഷ്യൻസും അവിടെ തന്നെയുള്ളതാണ്. അവിടെ നിന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ഇത് നടക്കുന്നത്. പ്രത്യേകം അത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട് നമുക്ക്. അവിടെ നിന്നും ഒരു പിഞ്ചു ബാലികയെ നമ്മുടെ മാലാഖമാരിൽ ഒരാൾ താഴേക്ക് കൊണ്ടുപോവുകയാണ്. ആരും കാണാതെ എന്തിനാണ് ഇവൾ താഴേക്ക് കൊണ്ടുപോകുന്നത് അറിയാമോ? മറ്റൊന്നിനു വേണ്ടിയല്ല, നമ്മുടെ പെന്നിവൈസിന് തീറ്റയായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. ആ ബാലികയോട് പെന്നിവൈസ് പറഞ്ഞിരുന്നു, താഴേക്ക് നിങ്ങൾ രാത്രി വരികയാണെങ്കിൽ നമുക്ക് കണ്ടുമുട്ടാം എന്ന്. അത് കേട്ട ആ മാലാഖ ആ കുട്ടിയെയും കൊണ്ട് താഴേക്ക് പോയിരുന്നു. പാതിരാത്രിയിൽ ഒറ്റയ്ക്ക്, ഒറ്റയ്ക്കല്ല കൂടെ കുട്ടിയുണ്ടായിരുന്നു. കുട്ടിയെ കൊണ്ട് ചോദിക്കുകയാണ്, ഇവിടെയാണോ അദ്ദേഹം വരാൻ പറഞ്ഞത്? അതേ എന്ന് കുട്ടി പറയുന്നു. നമ്മുടെ പെന്നിവൈസും അപ്പോൾ അവിടെ ഉണ്ടെന്ന് അറിയിക്കുവാൻ വേണ്ടി നമ്മുടെ ചുവന്ന ബലൂണുകൾ അവർക്ക് മുന്നിൽ കാട്ടിക്കൊടുക്കുന്നു. ആ ബലൂൺ പോയി പോയി ഒരു വാതിലിന് അവിടെ എത്തുന്നു. ആ ബലൂൺ അദ്ദേഹം പിടിക്കുന്നു. അദ്ദേഹം പുറത്തു വരുന്നു. നമ്മുടെ സ്വന്തം പെന്നിവൈസ് ആയിരുന്നു അത്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അവിടെ കാണിക്കുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നീട് എന്തായിരിക്കും സംഭവിച്ചതെന്ന് പറയേണ്ടതില്ലല്ലോ. ഇനി നമ്മൾ ഡയറിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നമ്മുടെ പട്ടാളക്കാരൻ്റെ വീട്ടിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുട്ടിയെ ഉപദേശിക്കുകയാണ്. എന്തിന് നീ നിന്റെ കൂട്ടുകാരുമായി അതിനുള്ളിലേക്ക് വന്നു? എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, ഒരുപക്ഷെ ഞാൻ വെടിവെച്ച് കൊന്നിരുന്നെങ്കിൽ ആര് സമാധാനം പറയുമായിരുന്നു ഇതിലേക്ക്? ഉടനെ ചെക്കനെ സംരക്ഷിക്കാൻ അവൻ്റെ അമ്മ ചാടിക്കയറി വന്നു. അപ്പോൾ അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, നീ ഇതിൽ ഇടപെടരുത്, ചെറുക്കനെങ്ങാനും ചത്തുപോയിരുന്നെങ്കിൽ ഞാൻ അതിന് ഉത്തരവാദിത്തം പറയേണ്ടി വന്നേനെ. എങ്ങനെ അദ്ദേഹത്തിന് നമ്മൾക്ക് കുറ്റം പറയാൻ പറ്റും? ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ സ്വന്തം മകൻ്റെ സംരക്ഷണമല്ലേ അദ്ദേഹം ആഗ്രഹിക്കൂ. അതുകൊണ്ട് തന്നെ നീ ഇനി മേലാൽ വീട്ടിൻ്റെ വെളിയിൽ ഇറങ്ങരുത് എന്നാണ് അദ്ദേഹത്തിന് ശാസിച്ചുകൊണ്ട് പറഞ്ഞത്. പക്ഷേ അതവന് ഇഷ്ടപ്പെട്ടില്ല. അവന് പറ്റൂലെന്ന് പറഞ്ഞു. അപ്പോഴും അവൻ പറയുകയാണ്, ഞാൻ ഇനിയും എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം പോവും, ആവശ്യം വന്നാൽ അവരെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന്. അവൻ്റെ അച്ഛനത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേ ചെറുക്കനെ കരണ നോക്കിയവരുടെ പൊട്ടിക്കാനുള്ളത് നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല കുട്ടികളോട്. പക്ഷേ ഈ തലചേർത്ത് ചെറുക്കനെ ഉണ്ടല്ലോ, അവനെ താഴെയുടെ കൈ കാലും തല്ലിയടിച്ച് വീട്ടിൽ കെട്ടിയിടുന്നത് അവനാ. അതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇവരെല്ലാം ചത്തുപോയി. എത്രയായാലും പെടി വീസ് കൊല്ലും. അതിന് ഇതിനെ വീട്ടിൽ അടിച്ചിട്ടിരുന്നാൽ ജീവനോടെങ്കിലും കിട്ടുമല്ലോ. പക്ഷെ നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. കൊച്ചു ചെറുക്കനല്ലേ, പ്രായം അതല്ലേ, ഇങ്ങനെയൊക്കെ പറയൂ, തലതെറിച്ച സ്വഭാവമേ കാണിക്കൂ, എന്ത് ചെയ്യാൻ. പക്ഷേ അവൻ്റെ അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു മാന്യനായതുകൊണ്ട് മാത്രം ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ അദ്ദേഹം കൺട്രോൾ പോയി. ഒരെണ്ണം കൊടുത്ത ഓ അത് കൊടുത്തപ്പോൾ എനിക്കൊരു സമാധാനം, ഒരൊറ്റ അടി അപ്പോഴേ അവ അപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങി വെളിയിൽ ഓടി. അലവലാതി അദ്ദേഹത്തിൻ്റെ തല്ല് വിഷമായി അടി കൊടുത്തത്. ഇതേസമയം നഗരത്തിൽ ജനങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം നമ്മുടെ ചാടിപ്പോയ തിയേറ്റർ ഉടമയുടെ പേരിലായിരുന്നു. അദ്ദേഹത്തിനെ കണ്ടുപിടിക്കാൻ വേണ്ടി അവർ ആയുധങ്ങളേന്തി നടക്കുകയാണ്. കണ്ടാൽ മിക്കവാറും വെടിവെച്ച് കൊല്ലും. അതിനുവേണ്ടിയാണ് അവരെല്ലാവരും തയ്യാറായി നിൽക്കുന്നത്. ഇതിൽ നിന്നും ഈ നാട്ടുകാരോട് പെന്നിവേസിനുള്ള ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് മൊത്തത്തിൽ മനസ്സിലാവും. കാരണം എല്ലാ റേസിസ്റ്റുകളാണ്, പറയാതിരിക്കാൻ വയ്യ. കറുത്ത ആരെ കണ്ടാലും വെടിവെച്ച് കൊല്ലും. അതിനുള്ള അതിനുവേണ്ടി തന്നെയാണ് എല്ലാം നിൽക്കുന്നത്. ഇനി നമ്മളുടെ കുട്ടികളിലേക്ക് തിരികെ വരികയാണെങ്കിൽ നമ്മുടെ സ്ഥിരം കുടുംബശ്രീ കരയോഗത്തിൽ നമ്മുടെ കുട്ടികളെല്ലാവരും എത്തിയിട്ടുണ്ട്. മറ്റു കല്ലുമായാണ് ഇത്തവണ നമ്മുടെ മാടമ്പള്ളിയിലെ മനോരോഗി എത്തിയിട്ടുള്ളത്. എന്നാൽ ഇത്രയും അനുഭവം ഉണ്ടായിട്ടും അവൾ ഇതുവരെയും പഠിച്ചിട്ടില്ല. ഇത്തവണ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഗൈസ്, നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരിക്കൽ കൂടി ഈ കല്ലുമായി പോവുകയാണെങ്കിൽ പെന്നിവൈസിനെ നമുക്ക് വകവരുത്താമെന്ന്. ഇപ്പോഴാണ് ഞാൻ ആ നാട്ടുകാരുമായും ശരിവെക്കുന്നത്. എവിടെയായിരുന്നു ആദ്യം ആ ഭ്രാന്താശുപത്രിയിൽ അടച്ചു വെക്കേണ്ടത്? എവിടെ തുറന്നു വിട്ടതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അത് കാരണം ഇത്ര കുട്ടികളാണ് മരിച്ചത്, അല്ലെങ്കിൽ ഇവള് മാത്രമേ ചാവുള്ളായിരുന്നു. ഇവക്കെപ്പോഴും തലയ്ക്ക് വെളിവ് വന്നിട്ടില്ലെങ്കിലും ആ തിയേറ്റർ ഉടമയുടെ മോൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അവളപ്പോഴേ അതിനെ എതിർത്തുകൊണ്ട് പറയുകയാണ്, നിനക്കെന്തൊരു ഭ്രാന്താണ്, ഇനിയും ഇത്ര കിട്ടിയത് പോരെ, ഇനിയും അദ്ദേഹത്തിൻ്റെ അണ്ണാക്കിലേക്ക് നമ്മൾ ചെല്ലുകയാണെങ്കിൽ ആദ്യം ചാവുന്നത് നമ്മളായിരിക്കും, അതുകൊണ്ട് എന്നെ കൊന്നാലും ഞാൻ ഇനി അങ്ങോട്ടില്ല, നീ ഒറ്റയ്ക്ക് പോയാൽ മതി. പക്ഷേ ഭ്രാന്തി എന്ന് വിളിച്ച് അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൾ പറയണ, ഞാനോ ഞാനാ ഭ്രാന്തി. അവള് മറ്റേ കല്ലൊക്കെ കൈ പിടിച്ച് നിധികാക്കം ഭൂതത്തെ പോലെയാണ് നിൽക്കുന്നത്. ആ കല്ല് ചോദിച്ചിട്ട് അവരെ കയ്യിൽ പോലും പിടിക്കാൻ കൊടുക്കുന്നില്ല. ഇവക്കെന്തോ ഇവക്ക് മാനസികമായി വലിയ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ടും കൂടെ തല്ലി വഴക്കായി അടിച്ച് പിരിഞ്ഞു. ഹോ, അത് കണ്ടപ്പോൾ എനിക്കൊരു സമാധാനമായി. എന്തെന്ന് അറിഞ്ഞൂടാ, പക്ഷെ നമ്മളെ പയ്യൻ മിച്ച് മിച്ച് ഇതിനെല്ലാം എതിരായിരുന്നു. പറയണം നമ്മൾ തമ്മിൽ തല്ലാൻ പാടില്ല, അതാണ് അതിന് വേണ്ടതെന്ന് അദ്ദേഹം എടുത്തു പറയുന്നത്. പക്ഷേ അത് മൈൻഡ് പോലും അവർ ചെയ്തില്ല. ആ ചെറുക്കിന് മാത്രം ഒന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു ദൈവമേ. അത് മാത്രമല്ല, ഇതിനിടയിൽ കൂടി ഒരു പ്രേമം കൂടി നടക്കുന്നുണ്ട്. ഒന്നല്ല രണ്ട് പ്രേമം, മിച്ചും മറ്റേ പെണ്ണുമായിട്ടും ഇതിനിടയിൽ ഇവർ രണ്ടുമായിട്ടും ചെറിയൊരു പ്രേമം. ഇതിനൊക്കെ എവിടെ നിന്നാ സമയം എനിക്കറിഞ്ഞൂടാ. അപ്പോഴേക്കും നമ്മുടെ ജയിൽ ചാടിയ തിയേറ്റർ ഉടമ നമ്മുടെ പട്ടാളക്കാരുടെ രഹസ്യ സംഗീതത്തിലായിരുന്നു. രഹസ്യ സംഗീതമല്ല, ഓപ്പൺ ആയിട്ടുള്ള ഏരിയയാണ്, മാറി എളുപ്പം നേരെ ചെറിയ ക്യാമ്പ് ഇവിടെ സെറ്റ് ചെയ്യുന്നുള്ളവർ. അവിടെയാണോ നമ്മുടെ ഇദ്ദേഹത്തെ ഒളിപ്പിച്ചിരിക്കുന്നത്, തിയേറ്റർ ഉടമയുടെ. അത് കൊണ്ടുവന്നത് നമ്മുടെ സൈനികൻ്റെ ഭാര്യയായിരുന്നു. അവർക്കിതിൽ കെയർ കൂടുതലാണല്ലോ. അതേസമയം നമ്മുടെ മാടമ്പള്ളിയുടെ മനോരോഗി നമ്മുടെ നേഴ്സിൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തി അതേ അവരോട് കാര്യം പറയാമെന്ന് വിചാരിച്ചു. വേറെ ആരോടും സംസാരിക്കാൻ പറ്റില്ലല്ലോ, വേറെ ആരെങ്കിലും പറഞ്ഞാൽ അവർ പറയും നമുക്ക് ഭ്രാന്താണെന്ന്. അതുകൊണ്ട് വേറെ ഓപ്ഷനില്ല. അവരോടത് ഇവരുടെ കണ്ടിട്ട് സംസാരിച്ചിരുന്നാൽ കരച്ചിട്ട് കരച്ചിലേ കരച്ചിലേ ഇവർക്കൊരാശ്വാസം, അവർക്കും ഒരാശ്വാസം, അത്രയേ ഉള്ളൂ. അങ്ങനെ അവരെ വീട് തള്ളി തുറന്ന് കയറിയപ്പോൾ അവിടെ അവരെ ഛേ, ആ പെണ്ണുപിള്ള അവിടെ കാണാനില്ല. അവരെ നേരെ മുകളിലോട്ട് കയറി പോയപ്പോൾ അവരെ കുടുംബത്തിലെ ആൽബം ഫാമിലി ഫോട്ടോയൊക്കെ ഉണ്ട്. അവരെ ഫോട്ടോ അവിടെ ഭർത്താവാണെന്ന് തോന്നുന്നു. പിന്നെ അവളുടെ അച്ഛൻ്റെ ഫോട്ടോ. അവിടെയാണ് നമുക്ക് തെറ്റിയത്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയായിരുന്നു കാര്യങ്ങൾ. നമ്മുടെ ഈ പെന്നിവൈസിൻ്റെ തന്നെ മകളാണത് ഏകദേശം ഉറപ്പിക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പെന്നിവൈസിൻ്റെ ഫോട്ടോ കണ്ടു, അവൾക്ക് അറിഞ്ഞൂടാത്തത് പെന്നിവൈസാണ്, പക്ഷേ നമുക്കറിയാമല്ലോ. പക്ഷേ ആ ഇരുണ്ട മുറിക്കുള്ളിൽ പെന്നിവൈസിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഈ ഫോട്ടോയും ആ ഫോട്ടോയുമായി കമ്പയർ ചെയ്ത് അവൾക്ക് മനസ്സിലായി, ദൈവമേ ഇതല്ലേ പെന്നിവൈസ്. പിന്നീട് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി നമ്മുടെ നേഴ്സ് ഇവരോട് പറയുന്നത്, ഞാൻ പെന്നിവൈസിൻ്റെ മകളാണ്, എൻ്റെ അച്ഛനാണ് പെന്നിവൈസ്, ഞാൻ അദ്ദേഹത്തിൻ്റെ മകളാണ്, അദ്ദേഹത്തിൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടി ഞാനും ഇങ്ങനെ ഇടയ്ക്ക് കോസ്റ്റ്യൂം ഇട്ട് കറങ്ങി നടക്കാറുണ്ട്. എൻ്റെ അച്ഛനെ കാണാതായിട്ട് വർഷങ്ങളായി, അദ്ദേഹത്തിനെ കാണുവാൻ വേണ്ടിയാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യും? അങ്ങനെയാണ് ഞാൻ ആ കൊച്ചുകുട്ടിയുമായി ഭ്രാന്താശുപത്രിയുടെ ഇരുണ്ട അറകളിലേക്ക് ഇത് ചേർന്നത്. അവിടെ എനിക്ക് എൻ്റെ അച്ഛനെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ അച്ഛനെ തേടിയുള്ള എൻ്റെ യാത്ര അവിടെ അവസാനിച്ചു. എൻ്റെ അച്ഛൻ എന്നെ തിരക്കിയെത്തി. വർഷങ്ങൾക്ക് ശേഷമായിരുന്നു എൻ്റെ അച്ഛനെ ഞാനപ്പോൾ കാണുന്നതും. എന്താണ് സംഭവിച്ചതെന്ന് പോലും എനിക്കറിയില്ല. എന്നാലും അപ്പോഴും എൻ്റെ അച്ഛൻ്റെ കണ്ണുകൾ ആ കൊച്ചുകുട്ടിയുടെ നേരെയായിരുന്നു. അദ്ദേഹം ആ കൊച്ചുകുട്ടിയെ അപ്പോൾ തന്നെ വകവരുത്തി വയറ്റിലാക്കി. ആ കുട്ടിയെ വകവരുത്തിയതിനു ശേഷമാണ് എൻ്റെ അച്ഛൻ്റെ യഥാർത്ഥ രൂപം എനിക്കിവിടെ കാണുവാൻ സാധിച്ചത് എന്ന് വീണ്ടും അവയാൾ പക്ഷേ ആ കുട്ടി അവിടെ അതേഴ്സ് അവിടെ എടുത്തു പറയുന്നു. എന്തായിരിക്കും എൻ്റെ അച്ഛൻ സംഭവിച്ചത് അപ്പോഴും എനിക്ക് മനസ്സിലായില്ല. എന്നാലും എൻ്റെ അച്ഛനെ എനിക്ക് കാണാൻ പറ്റി.
പക്ഷേ എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ അച്ഛനെ കാണേണ്ടതായി വന്നതുകൊണ്ട് ഒന്ന് രണ്ട് കുട്ടികളെ എനിക്ക് ബലി കൊടുക്കേണ്ടതായി വന്നു എന്നും അദ്ദേഹം അല്ല നേഴ്സ് പറയാതെ ഇവിടെ പറയുന്നുണ്ട്. എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി എന്ത് ത്യാഗത്തിനും ഞാൻ തയ്യാറാണ്. അതൊരു മകൾക്കേ മനസ്സിലാവൂ, ഒരു മകൾക്ക്. ഇനി നമ്മുടെ പ്രസൻറ്റ് ടൈമിൽ തിരിച്ചു വരികയാണെങ്കിൽ നമ്മുടെ തിയേറ്റർ ഉടമയും അദ്ദേഹത്തിൻ്റെ മകളും നമ്മുടെ പയ്യനുമായി ഒരു കുടുംബയോഗം നടക്കുകയാണ്. അയാൾക്കറിയാം ഇവൻ അവളെ ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് തന്നെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മകൾ ആര് സംരക്ഷിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ അവൻ പറയുകയാണ്, എന്ത് വില കൊടുത്തും ഞാനിവിടെ ഉള്ളപ്പോൾ നിങ്ങളെയും നിങ്ങളുടെ മകളെയും ആരും തൊടില്ല, എല്ലാവരും എൻ്റെ സംരക്ഷണത്തിലായിരിക്കും. ഈ പറയുന്നവരാണ് പെന്നിവൈസിനെ കണ്ടപ്പോൾ ആദ്യം ഇറങ്ങി ഓടി ആദ്യം അവൻ്റെ അച്ഛൻ്റെ മുമ്പിൽ ചെന്ന് കയറുന്നത്. ഒരാൾ ഇതൊക്കെ പറയുന്നത് ദൈവമേ. ഈ സമയം മിച്ചം മിച്ചിൻ്റെ പ്രേമതയും കൊക്കക്കോള എന്ന് കരുതി വേറെന്തോ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയങ്ങളിൽ നമ്മുടെ നേഴ്സുകുട്ടി കോസ്റ്റ്യൂമുമായി ഇറങ്ങി അച്ഛനെ തേടി. ഇനി പുതിയ അച്ഛൻ പുതിയ അച്ഛനത് പഴയ അച്ഛൻ പഴയ അച്ഛനത് ഛേ ആ കുട്ടിയുടെ അച്ഛനെ കണ്ടുപിടിക്കുക എന്നാണ് ഇനി അവരുടെ ഉദ്ദേശം. അപ്പോൾ തന്നെ ഏതാനും കാറുകൾ നമ്മുടെ ഈ രഹസ്യ സംഗീതത്തിൽ നമ്മുടെ ആ തിയേറ്റർ ഉടമയെ സംരക്ഷിച്ചിരിക്കുന്ന രഹസ്യ സംഗീതത്തിൽ ഏതാനും കാറുകളുമായി എത്തുകയാണ്. വേറെ ആരുമല്ല, നാട്ടുകാരാണ്. അവരെ തല്ലിക്കൊല്ലാനായിരിക്കും തോക്കുകളുമായാണ് എത്തിയത്. അവിടെ എത്തിയപ്പോൾ എപ്പിസോഡ് തീർന്നു. ഇനി രണ്ട് എപ്പിസോഡുകൾ കൂടിയാണ് അവശേഷിക്കുന്നത്. ഈ രണ്ട് എപ്പിസോഡുകളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഒന്നും പറയാൻ പറ്റില്ല. പെന്നിവൈസിൻ്റെ തനിക്കോണം ഇനി നമുക്ക് കാണാം. രണ്ട് എപ്പിസോഡുകളിലും എന്തോ വലുതായി സംഭവിക്കാനുണ്ട് എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. ഇനി നമുക്ക് കാത്തിരിക്കാം. ഇനി വരുന്ന എപ്പിസോഡുകളാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് സഹൃദയരെ, നിങ്ങളുടെ വിലയേറിയ സമയം എനിക്ക് വേണ്ടി ചിലവഴിച്ച എല്ലാവർക്കും എന്നെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. വീണ്ടും അടുത്ത ചലച്ചിത്രവും സീരീസുമായി നമുക്ക് ഉടനെ തന്നെ കാണാം.